അതെ അതെ, ആത്മാവിന്റെ അവിടെ നിന്ന് നേരെ ചെറുകപ്പുഴ റൂട്ട്. നേരെ ചെറുകപ്പുഴ റൂട്ട്, ചെറുകപ്പുഴ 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 വരുമ്പോഴാണ് ആത്മാവിന്റെ തൊട്ടടുത്താണ്.
എങ്ങനെ വിളിച്ചത് ജോലി?
ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. ഞങ്ങളുടെ കുറിയന്നൂർ ഗ്രാമക്കാഴ്ചകളൊന്ന് കണ്ടാലോ? അതും ആകാശ ഡ്രോൺ ദൃശ്യങ്ങളിൽ മാത്രമായിട്ട്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ എന്നല്ല, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നെന്ന് പറയാം. അപ്പം ഇതുവരെയായിട്ട് നമുക്കങ്ങനെ കാഴ്ചകളൊന്നും കിട്ടിയിട്ടില്ല. അറുപത് കാഴ്ചകളെ കിട്ടിയിട്ടുള്ളൂ. ഇനിയും നമ്മുടെ ബ്ലോഗ് പോകണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് വേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത ആൾക്കൂടെ അയച്ചു കൊടുക്കുക. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓ ഗായ്സ്, നോക്കൂ, ഞങ്ങളുടെ ഗ്രാമത്തിൽ ചെറിയൊരു അപകടമാണ് ഇത് നടന്നേക്കുന്നത്. ഒരു വീടിന് ചെറുതായിട്ട് തീ പിടിച്ച് ഷോർട്ട് സർക്യൂട്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിലെ ഉപകരണങ്ങൾ മൊത്തത്തിൽ കത്തിപ്പോയി. ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതപ്പോൾ എല്ലാവരും കയറി കാണുക. അത് ഷോർട്ട് സർക്യൂട്ടെന്ന പഴയ വീടല്ലേ, അപ്പം മൊത്തത്തിൽ അങ്ങ് കത്തിപ്പോയി. ആ കുടുംബത്തിന് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ ഉപകരണങ്ങൾ മുഴുവൻ കത്തിപ്പോയി. അതാണ് സംഭവിച്ചത്. ഉച്ച സമയത്താണ് നമ്മുടെ ഡ്രോൺ പറക്കുന്നത്. അടിപൊളി ഗ്രാമക്കാഴ്ചകളാണ് ഗായ്സ്. ഇത് ഞങ്ങളിവിടുത്തെ പുഞ്ചവയൽ കൃഷിയാണ്. ഇവിടുത്തെ ഗ്രാമഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായ ഗ്രാമഭംഗിയാണ്. ഇത് കുറിയന്നൂർ ഭാഗത്തെ വയല. നടുവഴി വഴി തോടൊഴുകുന്നുണ്ട്. കൃഷിക്ക് വേണ്ടി ആവശ്യമായ വെള്ളത്തിന് വേണ്ടിയാണ് ഈ തോട് ഉപയോഗിക്കുന്നത്. ഇവിടെ അടുത്ത വീടുകളൊക്കെ ഉണ്ട്. ബാക്കി അങ്ങോട്ട് തേക്കിന്റെ ചെറിയൊരു കാട് പോലെ. അതിന്റെ ഉടമസ്ഥൻ ഇവിടെ ഇല്ല. ആള് കുറെ പൈസയൊക്കെ പറ്റിച്ച് നാട്ടുകാരെയും പറ്റിച്ച് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഗസ്റ്റ് ഹൗസിൽ താമസത്തില. നമ്മുടെ ഗ്രാമവും ഗ്രാമക്കാഴ്ചകളുമായിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും നമുക്ക് ചെയ്യണമെന്നുണ്ട്. ഞാൻ എത്രയോ പ്രാവശ്യം ഈ വഴി ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു ഗ്രാ ഒരു ഗ്രാമത്തിന്റെ നല്ലൊരു ഭംഗി അത് കോഴഞ്ചേരി കൺവെൻഷൻ നഗറിന്റെ ഭാഗത്തെ കുറച്ച് ഡ്രോൺ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയി കയറി കാണുക. അടുത്ത അപ്പോൾ കൺവെൻഷനിലെ കുറച്ച് വിശേഷങ്ങളുമായി ഇപ്പം ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ശുഭരാത്രി.